നമ്മുടെ ഒരു പാലക്കാട് നിന്നൊരു കസ്റ്റമർ എടുത്തു വെച്ച ഒരു വെഡ്ഡിങ് സെറ്റാണ് കേട്ടോ. നെക്ലസ് സെറ്റ് മാത്രമാണ് ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത്. റേറ്റ് കുറഞ്ഞപ്പോൾ വന്ന് മേടിച്ചതാണ്. ഇത് സൺഡേ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 7 നെക്ലസ് കൂടിയാണ് ഈ വന്നിട്ടുള്ളത്. 15 പവൻ തികച്ചിട്ട് പക്ഷേ 14 പവനാണ് ഈ വന്നിട്ടുള്ളത്. ഈ ഫസ്റ്റ് വന്നിട്ടുള്ള ചോക്കർ 13 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തതും ഇതേപോലെ കഴുത്ത് നിറഞ്ഞ് കിടക്കുന്ന ടൈപ്പ് തന്നെയാണ്, 2 പവനിലാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തത് 10 ഗ്രാമിലും നാലാമത്തത് 12 ഗ്രാമിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കുണ്ടറ ഷോപ്പിൽ, മുക്കടയിൽ പുതുതായിട്ട് തുടങ്ങിയ മുക്കടയിലുണ്ട്, മാവേലിക്കരയിലുണ്ട്. ഇതിപ്പോൾ ഇടപ്പള്ളി ടോളിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. പിന്നെ ഉള്ളത് 16 ഗ്രാമാണ്. അതിൻ്റെ ലാസ്റ്റിൻ്റെ ഏറ്റവും പൊക്കത്തുള്ളത് 18 ഗ്രാമും ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നത് 23 ഗ്രാമുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വെഡ്ഡിങ് പാർട്ടികൾക്കാണെങ്കിലും ഇതേപോലെ കഴുത്ത് നിറഞ്ഞ് കിടക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. രാജധാനിയുടെ പ്രത്യേകത അറിയാലോ, ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് സ്വന്തമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഞങ്ങളുടെ ഷോപ്പിൽ നേരിട്ട് വരിക. അപ്പോൾ നമ്മുടെ ഉദ്ഘാടന ഓഫർ മുക്കടയിലുള്ള, കൊല്ലം മുക്കടയിലുള്ള ഷോപ്പിൽ മാത്രമല്ല, മാവേലിക്കരയിലും ഇടപ്പള്ളിയിലും മറ്റ് ബ്രാഞ്ചുകളിലും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സൺഡേ എല്ലാ ഹോളിഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസിനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തേക്കണം, ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.